ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, കടം കയറി ഗതികെട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഉപകരിക്കുന്ന ഒരു അങ്കാരമന്ത്രം. എന്തിനാണ് വീണ്ടും വീണ്ടും കടം കയറി മുടിഞ്ഞവർക്ക് വേണ്ടിയുള്ള ഇത് എപ്പിസോഡൊക്കെ ചെയ്യണേന്ന് ഒരാൾ ചോദിക്കുകയുണ്ടായി. അതിന് മറുപടി ഞാനിപ്പോൾ പറയാം. നമ്മൾക്ക് ജാതകത്തിൽ കുജൻ നീചപ്പെട്ട് കിടക്കുക, ബലം കുറഞ്ഞു പോവുക, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ മന്ത്രം ചൊല്ലിയാൽ ഫലം കുറയും. അപ്പോൾ ഓരോരോ മന്ത്രങ്ങൾ അവരവരുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചാണ് ഫലത്തിൽ വരിക. ചിലർ വിഷ്ണുമായെ ഉപാസിച്ചാൽ അത് ഫലം കിട്ടില്ല, കാണാറില്ല. അതിൻ്റെ കാരണം അവർക്ക് ശനി ജന്മത്തിൽ നീചസ്ഥിതിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഏതാണോ നമ്മുടെ ഈ ഗ്രഹസ്ഥിതി അറിയാത്ത ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതറിയില്ല. അപ്പോൾ അവർ ജപിച്ചു നോക്കി ഏതാണ് നമുക്ക് സൂട്ടബിളായിട്ടുള്ള മന്ത്രമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിനാണ് ഒരുപാട് മന്ത്രങ്ങൾ ഇങ്ങനെ വീണ്ടും ഇടുന്നത്. ഇന്നത്തെ മന്ത്രം അങ്കാരമന്ത്രം, നവഗ്രഹത്തിലെ കുജൻ്റെ ഒരു മന്ത്രമാണ്. ഈ മന്ത്രം നമ്മളെ ഉപാസിക്കുന്ന, അതായത് ഭദ്രകാളിയെ ഉപാസിക്കുന്നവരാണെങ്കിൽ, അതുമല്ലെങ്കിൽ വീരഭദ്രസ്വാമിയെ ഉപാസിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ ഭഗവാനെ ആരാധിക്കുന്ന പൂജിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് ഫലം കിട്ടുന്നതായി കാണുന്നുണ്ട്. ഈ മന്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലത്ത് ബ്രാഹ്മമുഹൂർത്തത്തിലാണ് ചൊല്ലേണ്ടത്. അതിന് നമ്മൾക്ക് സൗകര്യമില്ലെങ്കിൽ വൈകിട്ട് ഏഴരയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂർ നട അടച്ചതിന് ശേഷം ജപിക്കാം. ഇത് നൂറ്റെട്ട് തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. സ്ത്രീകൾ പിരീഡ് സമയത്ത് ചൊല്ലാൻ പാടില്ല. പിന്നെ എട്ടാമത്തെ ദിവസം ഈ മുടക്കം വന്നിട്ടുള്ള ആ മന്ത്രം ചൊല്ലണം. അതായത് ആ ഏഴ് ദിവസത്തെ നൂറ്റെട്ടും എട്ടാമത്തെ ദിവസത്തെ ഒരു പ്രാവശ്യം, അങ്ങനെ എട്ട് പ്രാവശ്യം ജപിക്കണം.
ഈ മന്ത്രം ജപിക്കുമ്പോൾ കാലത്താണ് നമ്മൾ സമയം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പകൽ സമയങ്ങളിലൊക്കെ മത്സ്യമാംസാദികൾ കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. അതല്ല, വൈകിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കരുത്. ഇതൊരു താന്ത്രിക വിധി പ്രകാരമാണ് ഈ മന്ത്രം. ഇനി നമ്മൾ കാലത്ത് ചൊല്ലി ഒരു ദിവസം വൈകിട്ട് ചൊല്ലാ വൈകിട്ട് ചൊല്ലാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് അതൊരിക്കലും സാധിക്കില്ല. നമ്മൾക്ക് ഏത് സമയമാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അത് നമ്മൾ കീപ്പ് ചെയ്യണം. കാലത്ത് ചൊല്ലുന്ന ഒരാൾക്ക് ബൈ ചാൻസ് മുടക്കം വന്നാൽ പിന്നെ അത് ചൊല്ലാൻ നിൽക്കരുത്, അത് അവിടെ വെച്ച് നിർത്തണം. കാരണം ആ മന്ത്രം നമ്മൾക്ക് സൂട്ടബിൾ അല്ല എന്ന് നമ്മൾ നമുക്ക് അനുയോജ്യമല്ല എന്ന് നമ്മൾ ധരിച്ചു കൊള്ളണം. ഇനി ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഗുരുതി ഉണ്ടാക്കി മുന്നിൽ വെച്ചുകൊണ്ടാവണം. ഗുരുതി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ആ ഗുരുതി കൂട്ടി അതോടൊപ്പം വെറ്റില, അടയ്ക്ക എന്നിവ എല്ലാ ചൊവ്വാഴ്ചയും സമർപ്പിക്കണം. മുപ്പട്ട് ചൊവ്വാഴ്ചയാണ് ഇത് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തെ ദിവസമായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് മലയാള മാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച തിരഞ്ഞെടുക്കണം. അവിടുന്ന് തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ ചൊല്ലണം. ദേവ അധിപതിയായിരിക്കുന്ന കുജന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ ആരെന്ത് കൂടോത്രങ്ങളോ അഭിചാരദോഷങ്ങളോ ഒക്കെ ചെയ്തു വച്ചിട്ടുള്ള ആ ധനബന്ധനമാണെങ്കിൽ തീർച്ചയായും ആ ദേവ സേനാധിപതി അത് തീർത്തു തന്ന് നിങ്ങളെ ധനധാന്യ സമൃദ്ധിയിലേക്ക് എത്തിക്കും. ഈ മന്ത്രത്തോടൊപ്പം തന്നെ നൂറ്റെട്ട് തവണയാണ് ചൊല്ലേണ്ടത്. സ്ത്രീകൾ ഏഴ് ദിവസം ചൊല്ലാൻ പാടില്ല. എട്ടാമത്തെ ദിവസം ഈ എട്ട് ദിവസത്തെ നൂറ്റെട്ട് വീതമുള്ളത് ചെയ്യണം. അങ്ങനെ തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ ചെയ്താൽ നിങ്ങളുടെ കടങ്ങൾ തീർച്ചയായും വിടും. അല്ലെങ്കിൽ അതിനുള്ള സോഴ്സ് നമുക്ക് വന്നു ചേരും, അല്ലെങ്കിൽ അതിനുള്ള മറ്റ് സാഹചര്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതായി അനുഭവസ്ഥർ പറയുകയുണ്ടായി. ഈ മന്ത്രം നമ്മൾ ചൊല്ലിത്തുടങ്ങിയാൽ ഒരു കാരണവശാലും മുടങ്ങാതെ ശ്രദ്ധിക്കണം. അതിൻ്റേതായ നിയമങ്ങളൊക്കെ ഉണ്ട്, അത് പാലിക്കണം.
ഇത് മത്സ്യമാംസാദികൾ കഴിക്കുന്നതുകൊണ്ടോ ഭാര്യാഭർത്തൃ ബന്ധമുള്ളതുകൊണ്ടൊന്നും ഇവിടെ വിരോധമില്ല. ഏത് സമയമാണോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അത് ഷാർപ്പ് സമയം തന്നെ ആയിരിക്കണം. ഒരു കാരണവശാലും മുടങ്ങരുത്. മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുടരരുത്. കുറേ നാൾ കഴിയുമ്പോഴേ തുടരാവൂ. ഇനി നമ്മൾ ഈ മന്ത്രത്തെ നമ്മൾ കൂടുതൽ അറിയണമെങ്കിൽ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഐതിഹ്യം എന്ന് ഉദ്ദേശിക്കുന്നതിന് സുബ്രഹ്മണ്യസ്വാമി അല്ലെങ്കിൽ ഭദ്രകാളിയമ്മ ഇങ്ങനെ പറയുന്ന വീരഭദ്രസ്വാമിയുടെ അവരൊക്കെ അംഗരക്ഷകൻ. നമുക്ക് മൂകാംബികയിലൊക്കെ പോയാൽ കാണാം, മൂകാംബിക അമ്മയുടെ അംഗ അംഗരക്ഷകനായിരിക്കുന്നത് മഹാ വീരഭദ്രസ്വാമിയാണ്. അപ്പോൾ എപ്പോഴും ദേവസേ സേനാധിപതി ആയിരിക്കുന്നത് മുരുകനോ അല്ലെങ്കിൽ ഭദ്രകാളിയോ അല്ലെങ്കിൽ വീരഭദ്രനോ കുജന്മാരായിരിക്കുന്നു കാണാം നമുക്ക്. ആ ഒരൊറ്റ തത്വമാണ് ഇവിടെയും പ്രതിപാദിക്കുന്നത്. ഞാൻ മന്ത്രം പറയാം. മന്ത്രത്തിൻ്റെ ആദ്യം ഋഷിഛന്ദസ്സുണ്ട്. ഋഷിഛന്ദസ് ചൊല്ലണം. മന്ത്രം നൂറ്റെട്ട് തവണ ചൊല്ലണം. നൂറ്റെട്ട് തവണ ചൊല്ലിക്കഴിഞ്ഞിട്ട് അവസാനം വീണ്ടും ഛന്ദസ് മുടിക്കണം. ഇതാണ് അതിൻ്റെ വിധി. വളരെ ഭക്തിയോടുകൂടി എല്ലാവരും നിഷ്കർഷിക്കുക. ഒരു ഗുരുവിളക്ക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ഗുരുവിളക്കിലേക്കാണ് ഇത് ചെയ്യേണ്ടത്. അത് ഭദ്രകാളിയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഉപാസനാമൂർത്തിയായിട്ടോ അതൊന്നുമല്ലെങ്കിൽ കുജൻ ഭദ്ര നവ നവഗ്രഹത്തിലെ കുജൻ എന്ന സങ്കല്പത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ഛന്ദസ് എങ്ങനെ ജപി തൊടുക എന്ന് വെച്ചാൽ മോതിരവിരലും നടുവിരലും തള്ളവിരലും കൂടി ഇങ്ങനെ മാൻമുദ്ര പിടിച്ചുകൊണ്ട് ചൊല്ലണം നമ്മുടെ ശിരസിൽ. ഓം വിരൂപ ഋഷി ഗായത്രി ഛന്ദ ഓം ധാരാത്മജോ ദേവത. ഇതാണ് എൻ്റെ ഛന്ദസ്. ധ്യാനം ഞാൻ ചൊല്ലാം. ഓം ജപാഭം ശിവസേതജംഗസ്ത പത്മൈർ ഗദാശൂലശക്തിർവരം ധാരയന്താം അവന്തി സമൃദ്ധം സുമേഷാസനസ്ഥം ധരാനന്ദനം രക്തവസ്ത്രം സമീഢേ. ഓം അംഗാരകായ സർവകാമഫലപ്രദായ ഋണമോചനായ നമഃ സ്വാഹ.
ഇതാണ് അംഗാരകായ മന്ത്രം. സമസ്ത ഋണങ്ങളും സമസ്ത കടങ്ങളും ഭഗവാനെ നീക്കി ഞങ്ങൾക്ക് ജീവിത വിജയം തന്നാലും എന്ന് പ്രാർത്ഥിക്കുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ലക്ഷ്മി അഷ്ടകവും കൂടി ചൊല്ലണം. ഇങ്ങനെ ചൊല്ലി നിങ്ങൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കടങ്ങൾ അറുതി വരുന്നതായി കാണാൻ പറ്റും. ഒരുപാട് പേർക്ക് ഞാൻ ഈ മന്ത്രങ്ങൾ കൊടുത്ത് അവർക്ക് ഫലം കണ്ടിട്ടുള്ളതാണ്. ഈ മന്ത്രം നിങ്ങൾ വളരെ ഭക്തിയോടും ഭയത്തോടു കൂടി ആ ആചരിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യപൂർത്തി ഉണ്ടാവും. ഇത് ചൊല്ലുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. മുപ്പട്ട് ചൊവ്വാഴ്ചയാണ് തുടങ്ങേണ്ടത്. എല്ലാ ചൊവ്വാഴ്ചയും ഗുരുതി സമർപ്പിക്കണം. അതുപോലെ തന്നെ വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, പുകയില സമർപ്പിക്കണം ചൊവ്വാഴ്ചകളിൽ മാത്രം. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അതിനുശേഷം ആ ഗുരുതി എടുത്തിട്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റും തളിക്കണം. ആരെന്ത് ശത്രുദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അമ്മ അല്ലെങ്കിൽ മുരുകൻ അല്ലെങ്കിൽ കുജഭഗവാൻ ആ ദുരിതങ്ങളൊക്കെ തീർത്ത് സമ്പത്ത് തന്നാലും ആകർഷ ആകർഷ എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം ഇതൊക്കെ തളിക്കേണ്ടത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും എനിക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ ചെയ്യിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവരെയും എൻ്റെ കുടുംബ പരദേവതയായിരിക്കുന്ന കരിങ്കാളി അമ്മയുടെ അനുഗ്രഹം സദാ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.